ഹമാസിന്റെ നരനായാട്ടും ഒരു വശത്തുകൂടി നടക്കുമ്പോൾ ഇസ്രായേലിന്റെ പൊരുതലും മറുവശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിവിലിയൻ കുരുതി പരമാവധി നിജപ്പെടുത്തി ഹമാസിനെ തുരത്താനുള്ള യുദ്ധം ഇസ്രായേലിന് തുടരാമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി അടക്കം ആവർത്തിക്കുകയാണ്. അധിനിവേശം നിർത്താതെ ബന്ദിക്കൈമാറ്റ ചർച്ച ഇല്ല എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു വെക്കുന്നു. ചെങ്കടൽ മുഖേനയുള്ള ചരക്ക് കടത്തിൽ നിന്ന് ഷിപ്പിംഗ് കമ്പനികൾ പിന്മാറിയിരിക്കെ കപ്പലുകളുടെ സുരക്ഷയ്ക്ക് ബഹുരാഷ്ട്ര സേന എത്തുമെന്ന് US അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പുറമെ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളും ഗൾഫ് മേഖലയിൽ നിന്ന് ബഹ്റൈനും ബഹുരാഷ്ട്ര സേനയുടെ ഭാഗം ആകുന്നുണ്ട്. യൂറോപ്പ് ഉൾപ്പെടെ അന്തർദേശീയ സമൂഹം വെടിനിർത്തലിനായി മുറവിളി ശക്തമാക്കിയിട്ടും അമേരിക്ക നൽകുന്ന പിന്തുണയിൽ ഗസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരത തുടരുകയാണ്. ജബാലിയയിൽ മാത്രം 112 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനുസ്, ഷുജായിയ, അതുപോലെ തന്നെ റഫ എന്നിവിടങ്ങളിലും ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. മരണം 20,000-ത്തിലേക്ക് അടുക്കുകയും പരിക്കേറ്റവരുടെ എണ്ണം 1.5 ലക്ഷം കടക്കുകയും ചെയ്തു. എങ്കിലും ആക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലറ്റ് വ്യക്തമാക്കുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനൊപ്പം ടെൽ അവീവിൽ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗാലറ്റ്. ബന്ദികളുടെ കൈമാറ്റ ചർച്ചയും വഴിമുട്ടിയിരിക്കുകയാണ് നിലവിൽ. അധിനിവേശം അവസാനിപ്പിച്ച് മതി ചർച്ച എന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കെ മധ്യസ്ഥ രാജ്യങ്ങളും കൈമലർത്തുകയാണ്. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ രാത്രിയും പ്രതിരോധ മന്ത്രാലയത്തിന് മുമ്പാകെ ആയിരങ്ങൾ പ്രകടനം നടത്തിയിരുന്നു. പ്രായം ചെന്ന 3 ബന്ദികളുടെ സഹായാഭ്യർത്ഥന ഹമാസ് വീഡിയോയിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഹൂതി ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതത്തിൽ നിന്ന് കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ പിൻവാങ്ങി. അത് വലിയ തിരിച്ചടിയായി മാറുന്നുമുണ്ട്. കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ഭീഷണി അന്താരാഷ്ട്ര വാണിജ്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ കുറ്റപ്പെടുത്തി. മേഖലയിലെ സഖ്യരാജ്യങ്ങളുടെ ഇന്ന് ചേർന്ന വെർച്വൽ യോഗത്തിൽ കൂട്ടായ നടപടി ചർച്ചയാകുമെന്നും ലോയിഡ് ഓസ്റ്റിൻ പറയുന്നു. ഇന്നലെയും 2 കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇസ്രായേലിലേക്കും ഇസ്രായേൽ ഉടമസ്ഥതയിലുമുള്ള കപ്പലുകൾക്ക് നേരെ മാത്രമായിരിക്കും നടപടിയെന്ന് ഹൂതികൾ വ്യക്തമാക്കി കഴിഞ്ഞു. ലബാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഗസയിൽ വെടിനിർത്തൽ പ്രമേയം UN രക്ഷാസമിതി ഇന്ന് ചർച്ചയ്ക്കെടുക്കുകയും ചെയ്യും. ഗസയിൽ പലസ്തീനുകാരെ ഇസ്രായേൽ മനഃപൂർവ്വം പട്ടിണി മരണത്തിലേക്ക് നയിക്കുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നതിനിടയിൽ ബോംബാക്രമണത്തിലും വിട്ടുവീഴ്ചയില്ലാതെ സൈന്യം മുന്നോട്ടു പോവുകയാണ്. ജബലിയയിൽ ഞായറാഴ്ച തുടങ്ങിയ ബോംബാക്രമണത്തിൽ 110-ലേറെ പേർ മരിച്ചു എന്ന് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മരണം 20,000-ത്തോളം ആയിരുന്നു.